2018-19 കാലത്തെ പ്രളയങ്ങൾ എത്തിനോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് ആലുവ ടൗണിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ ടൗണിൽ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി 4.625 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ഗംഭീര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീഡിയോയുടെ ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 4 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നത്. SNC കട്ടിങ്ങുകൾ ഉൾപ്പെടെ നൽകി മനോഹരമാക്കിയിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തെ മതിലിൽ നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ SUVകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തെ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലും മുറ്റത്തുമായി ലഭ്യമാക്കിയിട്ടുണ്ട്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാലമായ മുറ്റത്ത് നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ചെറിയൊരു ഗാർഡൻ ഏരിയ ഭാഗത്തേക്കാണ്. ഈ വീട്ടിൽ എടുത്തു പറയേണ്ട പ്രത്യേകത ഫുഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാബിൻ നൽകിയിരിക്കുന്നു എന്നതാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്ററും പ്രപ്പോസ്ഡ് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും 300 മീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2.200 മീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2.5 കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 10 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ടെലികോളർ സംവിധാനം, സെക്യൂരിറ്റി ക്യാമറ സംവിധാനം എന്നിവ ഉൾപ്പെടെയെല്ലാം നൽകിയിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി കാണുവാനായി കഴിയുക. മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ വീടിൻ്റെ ലിവിംഗ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു TV യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. എത്ര വലിയ സോഫ സെറ്റിയെയും ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 16ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഷാൻലിയറുകളെല്ലാം നൽകി ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്ത് നല്ലൊരു കോർട്ട്യാർഡ് കൂടി ബോണസായി നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ ചാരുതയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാഷ് കൗണ്ടറിലേക്കാണ്. അവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന രീതിയിൽ വർണ്ണാഭമായ മനോഹര രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളിലും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇൻഡെപ്ത് ആയിട്ടുള്ള നാലുപാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാർ ബ്രാൻഡാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന വലിയൊരു വാൾപേപ്പറാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഈ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡായി ഇൻഡെപ്ത് രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നാലുപാളിയുടെ വലിയൊരു മൾട്ടിവുഡ് കൊണ്ടുള്ള വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി മനോഹരമായിട്ടുള്ള ടഫ്രൺ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. കണ്ടുമടുത്ത ശൈലികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ നിന്നുമാണ് മനോഹരമായിട്ടുള്ള ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് നൽകപ്പെട്ടിരിക്കുന്നത്. മൊറോക്കൻ ടൈലുകൾ പാകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറുകൾ കയറി നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്.
ഡബിൾ ഹൈറ്റിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കാണുവാനായി കഴിയുന്ന മനോഹരമായിട്ടുള്ള ഷാൻലിയറുകളുടെ സമീപ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലും ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു TV unit നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഇൻഡെപ്ത് ആയിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വാൾപേപ്പറുകൾ കൊണ്ട് സമ്പന്നമാക്കി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഡെപ്ത് രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ ഓഫീസ് റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ളൊരു വർക്ക് സ്പേസ് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക തുണികളെല്ലാം അലക്കി ഒതുക്കി വെക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഷീറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി ആലുവ ടൗണിൽ 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 1 കോടി 20 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.